ഹായ് ഹലോ വ്യൂവേഴ്സ്, ഞാൻ Areeba. Welcome to my YouTube channel. ഓരോ കണ്ടസ്റ്റൻസിനെ കുറിച്ചിട്ടും വിശകലനം ചെയ്യാമെന്ന് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എൻ്റേതായ വ്യൂ പോയിന്റ് കേട്ടോ. അഭിപ്രായങ്ങൾ പലർക്കും വ്യത്യസ്തമായിരിക്കും. ഇന്ന് ഞാൻ എടുത്തിരിക്കുന്നത് ജിസേൽ തക്രാലിനെയാണ്. മലയാളം അത്രമേൽ പരിചിതമല്ലാത്ത, അത്രയും ഫ്ലുവൻ്റ് ആയിട്ട് മലയാളം പറയാൻ പറ്റാത്ത ജിസേലിന് ബിഗ് ബോസ് വീട്ടിൽ വളരെയധികം തിരിച്ചടികൾ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ തൻ്റെ പരിമിതമായ മലയാള അറിവുകൾ വെച്ചിട്ട് ആൾ കട്ടക്ക് മറുപടി കൊടുക്കുന്നതാണ് നമുക്ക് ബിഗ് ബോസ് വീട്ടിൽ കാണാൻ പറ്റുന്നത്. അപ്പാനിയും ഗ്യാങ്ങും ചേർന്നിട്ട് ആളെ ഒന്ന് വളഞ്ഞിട്ട് ഇതാക്കാൻ വന്നെങ്കിലും ആൾ കൃത്യമായിട്ട് തന്നെ മറുപടി കൊടുത്തു. നിങ്ങളൊക്കെ എന്താ ഇവിടെ ചെയ്യുന്നത്? നിങ്ങൾ ആ അനീഷിന് പിന്നാലെ പോയി ചൊറിയല്ലാണ്ട് നിങ്ങൾ എന്താണ് ഇവിടെ ചെയ്യുന്നതെന്നൊക്കെ കൊടുത്തപ്പോൾ അപ്പാനിക്കൊക്കെ ശരിക്കും ഉത്തരം മുട്ടി. പിന്നെ അവര് അവളെടുത്തൊരു ഗുണ്ടി അല്ലെ, ഗുണ്ടന്റെ ഫീമെയിൽ വെർഷൻ ഗുണ്ടി, അതൊക്കെ കോമഡി ആയിട്ട് തോന്നി. പക്ഷെ എങ്കിലും ആൾ കറക്റ്റായിട്ട് ഗെയിമിംഗ് പ്ലാൻ ഉണ്ട്, നല്ല തക്കതായ മറുപടി കൊടുത്തു. ചൊറിയാൻ വന്നവരെ ഉത്തരം മുട്ടിച്ചു. ഹിന്ദി പഞ്ചാബിയൊക്കെ ആയതുകൊണ്ടും പിന്നെ മോഡലിംഗ് രംഗത്തൊക്കെ ആയതുകൊണ്ടും വീട് ക്ലീൻ ചെയ്യാനൊന്നും ആൾക്ക് അത്ര വശം ഉണ്ടാവില്ല എന്നൊക്കെ വിചാരിച്ചു അനുമോളൊന്ന് ചെറുതായിട്ടൊന്നാക്കി. പക്ഷെ തകോള പൂരപ്പറമ്പായിരുന്നു അവിടെ സൃഷ്ടിച്ചത്. സത്യത്തിൽ നമ്മൾ അവരുടേതായിട്ടുള്ളൊരു ഗെയിമിംഗ് പ്ലാൻ അവർക്കുണ്ട്. അവരുടെ ഗെയിമിംഗ് പ്ലാൻ അധികം നല്ല നല്ല റെഡി ആയിരിക്കുക, ഫിറ്റ് ആയിരിക്കുക, അങ്ങനെയുള്ളൊക്കെ ആണെങ്കിലും ആളാ ഡ്രസ്സൊക്കെ നഷ്ടപ്പെട്ടപ്പോൾ ബിഗ് ബോസ് ആളെ മേക്കപ്പും ഡ്രസ്സൊക്കെ തിരിച്ചെടുത്തപ്പോൾ ഒന്ന് ഡൗൺ ആയി, ഒന്ന് മൂഡ് ഓഫ് ആയെങ്കിലും കൃത്യമായിട്ട് ഓരോ സമയത്തും എങ്ങനെ സംസാരിക്കണം എന്നതിനെ കുറിച്ച് വ്യക്തമായൊരു ധാരണയുണ്ട്. ബിഗ് ബോസിൽ അത്യാവശ്യം നല്ലൊരു കണ്ടസ്റ്റൻസിൽ ഒരാൾ തന്നെയാണ് ജിസേൽ തക്ര. മറ്റേ ഷാനവാസ് നോമിനേഷൻ ലിസ്റ്റിൽ ജിസേലിന്റെ പേരിട്ട് പിന്നീട് അത് വീട്ടിൽ വന്ന് ജിസേലിനോട് ആ ഒരു സംഭവം ഷാനവാസ് ഒരു എന്താ പറയുക, ഒരു ഉപദേശമായിട്ട് മലയാളികളുടെ എന്താ പറയുക, മലയാളി ഓഡിയൻസിന് ഇഷ്ടപ്പെടണമെങ്കിൽ ഇങ്ങനെ ഡ്രസ്സ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഉപദേശം എന്ന രീതിയിലാണ് അവതരിപ്പിച്ചത്. എന്നിട്ടും മുമ്പുള്ള സീസണിലൊക്കെ നമുക്കറിയാം വസ്ത്രത്തിന്റെ പേരിൽ പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഡ്രസ്സ് ചെയ്യരുത് ഇങ്ങനെ അതിനൊക്കെ ആളുകൾ അവർ തിരിച്ച് പ്രതികരിച്ചത് വളരെ ദേഷ്യത്തോടെയാണ്. എൻ്റെ വസ്ത്ര സ്വാതന്ത്ര്യം എൻ്റെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പല സീസണിലും കണ്ടിട്ടുണ്ട്. പക്ഷേ ജിസേൽ അത് ഇരുന്ന് കേട്ടു, സമാധാനത്തിൽ കേട്ടു, അവർക്ക് വേണ്ടത് അവരെടുത്തു, പിന്നെ അവർക്ക് ഇഷ്ടമുള്ള പോലെ അവർ ഡ്രസ്സ് ചെയ്തു. എല്ലാത്തിനും അവരുടേതായ വ്യക്തമായ ഒരു ധാരണയോട് കൂടിയിട്ടാണ് ബിഗ് ബോസ് ഗെയിം കളിക്കുന്നത്. വളരെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് നൈറ്റ് ഷാനവാസിന് കാവലിരുന്നതൊക്കെ ഒരു എന്താ പറയുക, ഒരു നല്ല സോളായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. എന്താവുന്ന വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം. Thank you for watching this video. Please subscribe and support me. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണും കേട്ടോ. ഒരുപാട് പേര് വീഡിയോസ് കാണുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.